ബിഗ് ബോസ് വീട്ടിൽ ഇപ്പം നടക്കാൻ പോകുന്ന ടാസ്ക്കായ പണപ്പെരുമഴയെ പറ്റി സംസാരിക്കുകയാണ് ആദില നൂറ അനുമോള്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മുടെ കിച്ചണിൽ നിൽപ്പുണ്ട് നെവിൻ ചോദിക്കുകയാണ്, എത്ര ചിക്കൻ വാങ്ങാമായിരുന്നു, എത്ര അൽഫാം കഴിക്കാമായിരുന്നു, എത്ര ബജിയ കഴിക്കാമായിരുന്നു ഈ 10,000 രൂപ വെച്ചിട്ട്? പിന്നെ പൈസയല്ലേ അത് പോട്ടെന്ന് നൂറ പറയുന്നുണ്ട്. നെവിൻ പറയാണ്, പൈസ വരും പോവും, പക്ഷെ ജോലി എടുക്കാൻ പറ്റത്തില്ല, സോറി. അത് ബിഗ് ബോസ് അറിയാവുന്നത് കൊണ്ടാണ് എന്നോട് പറഞ്ഞത് നിനക്ക് പറ്റിയ പണിയല്ല, നീ അടങ്ങി ഒതുങ്ങി എവിടെങ്കിലും ഇരുന്നാൽ മതിയെന്ന്. വീണ്ടും ചോദിക്കുകയാണ്, അപ്പം ഞാൻ ഈ ഒരാഴ്ച മരപ്പാവയായിട്ട് അവിടെ നോക്കിയിരിക്കണോ? ഈ 10,000 രൂപയുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്ന് അനുമോള് പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, ഷാനവാസിക്ക, അനീഷേട്ടൻ, ഇവരെല്ലാം നല്ല പെർക്കികളാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബോളിൻ്റെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, അല്ല മുകളിൽ നിന്ന് താഴോട്ടിടുന്നത്. അന്നും ഇത് കണക്ക് ആരാണോ ഏറ്റവും കൂടുതൽ ബോളുകൾ കിട്ടിയിട്ടുള്ളത് അവർക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളത് വെച്ചാണ് ഇവരിത് പറയുന്നത്. അനുമോള് പറയുന്നുണ്ട് ആതിരയോട്, നീ നല്ല പെറുക്കിയാണ്, നിനക്ക് നല്ലതായിട്ട് പെറുക്കാൻ അറിയാം, പക്ഷേ എനിക്കങ്ങ് ഭയങ്കര വെപ്രാളമാണ്, നീ കിട്ടാത്തതിൻ്റെയൊക്കെ ഭയങ്കര വിഷമമാണെന്ന് അനുമോള് പറയുന്നുണ്ട്. എടുക്കാൻ പോണ സാധനം പെട്ടെന്ന് ഒരാൾ എടുത്തുകൊണ്ട് പോകുമ്പോഴേ എനിക്ക് ഭയങ്കര ടെൻഷനാണെന്ന് അനുമോള് പറയുന്നുണ്ട്. അവിടെ കാണാൻ ഇരുന്ന് നീ കരഞ്ഞാൽ നിന്നെ ചെരിപ്പൂരി ഞാൻ അടിക്കുമെന്ന് ആതിര പറയുന്നുണ്ട്. അവൻ എൻ്റെ സാധനം എടുത്തുകൊണ്ട് പോയെന്നും പറഞ്ഞിട്ട് മുമ്പത്തെ പോലെ കാണാൻ കരഞ്ഞ. അനുമോള് പറയുന്നുണ്ട്, പിന്നെ ക്യാഷ് എടുക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ കാശ് പിടിച്ച് വലിച്ച് കീറരുത് കേട്ടോ, അത് ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വരിക, രണ്ടുപേരും ചേർന്ന് പിടിക്കണം, അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നീ അങ്ങ് എടുത്തു, പക്ഷെ കീറാൻ പാടില്ല. ഗാർഡൻ ഏരിയയിൽ നിന്ന് ഇടിയും മഴയുടെ സൗണ്ട് കേൾക്കുമ്പം പുറത്തിറങ്ങിയിട്ട് ആ മഴയത്ത് പിന്നെ പൈസ വീഴുമെന്നാണ് ഇപ്പോഴത്തെ നടക്കാൻ പോകുന്ന ടാസ്ക്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് കേൾക്കുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും കൂടെ. എന്തായാലും നെവിന് പണിയും കിട്ടി.